നല്ല മെസ്സേജൊക്കെ അയക്കണം. അപ്പൊ വൃത്തികെട്ടവനായ ശൈത്താനാന്നില്ലേ? ന്യൂ ഇയറിന് അടിച്ചു പൊളിക്കുന്നില്ലേ? കുപ്പിയൊന്നും പൊട്ടിക്കുന്നില്ലേ? ഞാൻ എന്റെ എന്റെ അഡ്രസ്സ് തരാം. ഒരു കുപ്പി ഇങ്ങോട്ട് പാർസൽ അയക്കും, എന്നിട്ട് ഞാൻ തച്ചു പൊട്ടിക്കാം. Okay. Rajim Sahal K P hi.
നമ്മളെ എടുക്ക. ഇനി എന്താ എന്താ എനിക്ക് വേണ്ടേ?
ഞമ്മൾ ഒറ്റ മൈൻഡ്,
ഒറ്റ മൈൻഡിൽ പെരീക്ക.
എവിടേക്കും പോവാനില്ലേ?
അല്ല, എവിടേക്ക് പോണ്ടേ?
ഞാൻ അപ്പൊ ഇതില് ഇതാക്കല്ലേ. ലൈക്ക് എന്റേത് പത്ത്. ഏ നിങ്ങളുടെ റൊട്ടി കച്ചവടം എന്തായിന്ന്?
ഏ
റൊട്ടി കച്ചവട ഷെഫീഖ് അലി.
തിന്നടാ, ഉസ്സാറാണ്.
എനിക്കും കുപ്പി. അതെ. ബോഡി മസാജ് വീണ്ടും ഹായ്. അബ്ദുൽ കരീം ഹായ്.
അല്ല, അല്ലാത്ത
ഞാൻ ബോഡി മസാജിന് ആൾക്കാരെടുത്ത് തന്നു കഴിഞ്ഞാൽ കമ്മീഷൻ തരുമോ? നാസറിന് വേണം പറഞ്ഞ്.
സൗദി കേക്കാരോ?
നാസർ ഗൾഫിൽ പോയോ?
നാസർ ഗൾഫ് തന്നെയാണല്ലോ. നാസർ എവിടെയാണ്?
ഇത് നാട്ടിലല്ല.
നാസർ ഗൾഫിലാണ്.
ഏ I am Abdul Kareem, Kasaragod, motivation trainer and psychologist student. ഓ, എനിക്കിഷ്ടമാണ് മോട്ടിവേഷൻ ഉള്ള ആൾക്കാരെ. I like motivation. എനിക്ക് മോട്ടിവേറ്റ് ചെയ്യാൻ ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് മോട്ടിവേറ്റ് ചെയ്യാനുള്ള കോൺഫിഡൻസ് ഇല്ല, അറിയില്ലേ? ഇന്ന് നമ്മള് കണ്ടില്ലല്ലേ?
നമ്മള് മോട്ടിവേറ്റ് ചെയ്താലേ ആരും മോട്ടിവേഷൻ ആവൂല.
നമ്മൾ വാരി കോരി കൊടുക്കണം, പക്ഷെ എനിക്ക് അതിനുള്ള കോൺഫിഡൻസ് ഇല്ല, അറിയില്ലേ?
ചോദിക്കാതൊക്കെ എന്താ കൊടുത്തേക്കണം തന്നെ.
ഓ, ഒടോമ്പറ്റ പൊയ്ക്കോ. ഒടോമ്പറ്റ എന്താ? ഒടോമ്പറ്റ പോക്കി ഞങ്ങൾ നിർത്തി.
അവിടെ ഒരു മൻ
ഒടോമ്പറ്റ നിരോധിച്ചു.
ഓടാൻ ഒരു മനസ്സല്ല ചങ്ങായി. ഇന്നൊക്കെ പോയിട്ട് വെറുതെ.
ഇന്നെപ്പോഴാ പോയത്?
ഇന്നലെ, അല്ല, ഇന്നലെ രാത്രി.
ആ. അബ്ദുലിക്ക ഹായ്. പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ? പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ, അബ്ദുൽ കരീം ഉം. അവിടെ ആളുണ്ടാകും, അവിടെ ആളുണ്ടാവുന്ന്.
ഈ തണു അല്ലെ തന്നെ ആൾക്കാരില്ല, അതിന്റെ അടിയിൽ കൂടെ ഈ തണുപ്പത്ത് കൂടി ആൾക്കാരുണ്ടാവും.
അതെ, എല്ലാവർക്കും കുടുംബം കുട്ടികളൊക്കെ ആയില്ല, എല്ലാരും ജീവിക്കട്ടെ. ഈ ഒടോമ്പറ്റ അടിച്ചു പൂട്ടണം എന്നാണ് എന്റെ നിഗമനം. ഇപ്പൊ കല്യാണം കഴിച്ചതാ ഷഫീഖ് അലി?
ഏതാ? ഷെഫീഖലൊക്കെ രണ്ടട്ടം കെട്ടിയത്.
ആണോ? രണ്ടെണ്ണം കെട്ടിയോ?
അല്ലേ, രണ്ടട്ടം കെട്ടിയത് ഉദ്ദേശിച്ചത് ആ ക- കെട്ടിയാണ്ട് കാലം കുറച്ചയക്കണേന്ന് പറയും.
രണ്ടെണ്ണം കെട്ടി. പാറമേ പോയിരുന്നോ? പാറയൊക്കെ പൊളിച്ചിട്ടു. അങ്ങനെ പറയരുതേന്ന് നാസർ.
എന്ത്?
ഒടോമ്പറ്റ പൊളിച്ചു പൊളിച്ചപ്പ പറഞ്ഞത്.
ഉം. അവിടെ ഇതികൂടെ പോണോ ആയിക്കൂടെ പോണോ?
ഏക്കുടിയും പോ, ഒറ്റ മൈൻഡ്. എവിടെ ഇത്താത്ത ഈ ഇരുട്ടത്ത്? ഷാനു ഷബിൻ. അതെന്താ ഒടോമ്പറ്റ? അതൊരു പ്രസിദ്ധമായ ഒരു സ്ഥലമാണ് ഇവിടുത്തെ. ഷാനു ഷബിൻ ലൈറ്റ് ഇടൂ, കാണുന്നില്ല. ഷാനുവിന് എത്ര വയസ്സുണ്ട് പറഞ്ഞ? ഈ പത്തും മുപ്പതും വയസ്സുള്ള ആൾക്കാരൊക്കെ എന്നെ ഇതിൽ വന്നാണ്ട് താത്താന്ന്. ബോഡി ഗാർഡ് എത്തിയേ. എന്റെ മാനേജർ എത്തിയിരിക്കുന്നു.
ആര്?
Where where you manager? ആരേക്കാരം?
ആരോ.
ആ ഓക്കെ, നാളെ ക്ലാസ്സിന്റെ. Bye, good night, take care. Okay. Views ഉണ്ട്, ലൈവ് സ്റ്റോപ്പ് ചെയ്യണ്ട, വ്യൂസ് പോകും. ഓക്കെ ഷുവർ. കണ്ട മാനേജർ എനിക്കിങ്ങനെ ഇതിങ്ങനെ തന്നോണ്ടിരിക്കും.
ക്ലാസ് ഇടക്കിടക്ക്.
It is me no.
അവിടെ ഇല്ലേ?
Hello aunty എന്നാ വിളിക്കേണ്ടത്? പോടാ അപ്പച്ച, അപ്പച്ച. മാനേ മാനേ എന്താണ് മാനേ മാനേജ് your self no, manage your self, അങ്ങനെ ഇതില്ലേ?
ഉണ്ട്.
അവൻ അറിയാം എന്റെ വൈഫിനെ. ഓഹോ,
ആ, മറ്റേ നമ്മള് കുഞ്ഞോള് കൊടക്കാരോ.
നെഗറ്റീവ് മൈൻഡ് ആക്കണ്ട. ഓക്കെ. ഇത്താത്താനെ കാണാൻ അടിപൊളി മൊഞ്ചാണ് കേട്ടോ. ഞാൻ എന്നോട് എനിക്ക് എത്ര വയസ്സ് ചോദിച്ചു. ഷമീറസ് ഹായ്. സബ്സ്ക്രൈബ് സർക്കാരുണ്ട്. അയാനെ വെറും X X X X X X. എവിടേക്ക് യാത്ര? വണ്ടിയത്തെ എണ്ണ കഴിയണ വരെ ഞങ്ങൾ എവിടുക്കുമ്പോ അവന്റെ കളിക്കൂട്ടുകാരിയാണ്. ഏതാപ്പാ കളിക്കൂട്ടുകാരി?
അങ്ങനെ എന്തൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെ ഉണ്ട്.
ഏതാണ് കളിക്കൂട്ടുകാരി?
എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയില്ല, ഓർമ്മയില്ല പറഞ്ഞാല് ആ,
ഏ ഓഹോ, ഉം. പതുക്കെ പോയാ മതി, സ്പീഡ് ഓർക്കെ.
കുഞ്ഞോളോട് ചോദിച്ചു നോക്കണം അത് എങ്ങനെയായിരുന്നു. ആ,
അപ്പച്ചനോ? അപ്പച്ചനോ? ആ അപ്പച്ചൻ തന്നെ, വലിയപ്പച്ചനായിണ്ട്.
എങ്ങനെ വെച്ചാലേ തെയ്യമ്പാടിയിലത്തെ
പന്ത്രണ്ട് മണിക്ക് ശേഷം അതൊക്കെ ഉണ്ടാവും. അതേ ഉള്ളൂ.
തെയ്യം
എന്റെ ഏജ് പറയൂല, എന്റെ ഇളയതാണ് ഞാൻ, ഞാൻ കൊച്ചു വാവാണ്. അതെ അതെ, കണ്ടാൽ പറയും. ഫാത്തു ഹസ്ബൻഡ് കോഴിയാണ്. എന്താ ഫാ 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 കൊല്ലത്തുള്ളവരാണോ? ഫാറിയ ഭാഗ്യം ഭാഗ്യം ഭാഗ്യം.
ഭാര്യ ഭാര്യ ഭാഗ്യം.
ഫർത്ത് ഫർത്താഫ് കോഴിയാണ്. ഫർത്താഫ് ഒരു ഭൂലോക കോഴിയായിരുന്നു ഫർത്താവ്. ഒരുപാട് മെസ്സേജ് മസാജ് സർവീസ് വരും. അതെ വന്നു. It is me Nofi. Okay, commission വേണ്ടേ? ആ വേണം. നാസറമ്മീനുണ്ട്. ഫാരിസ് കുരുക്കളിന് വേണോ മസാജ്?
എന്ത്? ഏ
മസാജ് വേണ്ടവർ ആരൊക്കെയാണ് ക്യാപ്ഷൻ ഇട്ടാണ്ട് ഈ വീഡിയോ ഇട്ടാലോ? യെസ്, അപ്പൊ നമുക്ക് കണ്ടന്റ് കിട്ടിയിരിക്കുന്നു. മസാജ് വേണ്ടവർ ആരൊക്കെ?
വിട്ടുപൊളി ഹസീന.
Massage service.
ഏ മറ്റേ ഇതിന്റെ അടിയിൽ മസാജ് സർവീസ് തന്നെ.